നമ്മുടെ കുട്ടിപ്പമ്പിന്നാണ് ഗ്യാസ് ഇത് വരുന്നത്. പൊളിയല്ലേ? അടുക്കള വരെ എത്തിയതാ, അതാണ് അടുക്കള. അടുക്കള വരെ എത്തി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്തവണ അമ്മൻ്റെ മുമ്പിൽ അപമാനിക്കപ്പെടേണ്ടി വന്നില്ല. കാരണം ഈ ഒരു രീതിയിൽ അണ്ടാവിലും കുടത്തിലൊക്കെ വെള്ളം പിടിക്കാൻ പറ്റും. ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. കാരണം നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പെട്ടെന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇൻവെർട്ടർ കാര്യങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. ആ സമയത്ത് അടുക്കളയിലേക്കുള്ള വെള്ളം എമർജൻസി ആയിട്ട് എടുക്കാനായിട്ട് നമ്മളെന്താ ചെയ്യാറ്? കിണറ്റിൽ പോയിട്ട് ബക്കറ്റിട്ട് മുക്കി കോരി എടുക്കാറില്ല ചെയ്യാറ്. അതിന് പകരം നമ്മൾ ചെറിയൊരു ഡി സി പമ്പ് കിണറ്റിലോട്ട് ഇറക്കി അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കറണ്ട് പോയാലും നമുക്ക് ബാറ്ററി ബാങ്ക് ഉപയോഗിച്ചിട്ട് വെള്ളം അടുക്കളയിലേക്ക് കിട്ടും, അത് അത്യാവശ്യം നല്ല പ്രഷറോടെ. അപ്പോൾ അതിനുള്ള ചെറിയൊരു സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇതാണ് സംഭവം കണ്ടോ. ഇതൊരു ഡയഫ്രം പമ്പാണ്. അത്യാവശ്യം നല്ല പ്രഷറാണ് ഇതിന്. ഈ ഒരു പമ്പ് വെച്ച് ഞാൻ മാക്സിമം കണ്ടൻറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഇതെൻ്റെ ഒരു മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ് ഈ ഒരു പമ്പ് വെച്ചിട്ട്. അപ്പോൾ നമ്മളിതിനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള സെറ്റപ്പാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. പി വി സി പൈപ്പ് വെച്ചിട്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വളരെ സിമ്പിളാണ്. രണ്ട് എൻഡ് ഗ്യാപ്പ് ഉപയോഗിച്ചിട്ട് രണ്ട് ഒരു ഇഞ്ച് പൈപ്പിൽ ഇത് സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അതിൻ്റെ സെൻറ്ററിലൊരു പലക വെച്ചിട്ടുണ്ട്. അതിലൊരു പമ്പ് ടൈ ഇട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് സക്ഷൻ പൈപ്പാണ്. ഇത്രയും ഭാഗം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇത്രയും ഒരു ഒരു മീറ്ററോളം പൈപ്പിൻ്റെ ലെങ്ത്ത് മതി കേട്ടോ. പിന്നെ ഇത് ഇറക്കാനുള്ള വയർ തന്നെയാണ് നമ്മൾ ഈ കയറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കിണറ്റിലേക്ക് ഇറക്കി നോക്കാം. പിന്നെ ഇത് വർക്ക് ചെയ്യിക്കണത് ഈ ഒരു ബാറ്ററി ബാങ്ക് ഉപയോഗിച്ചിട്ടാണ്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കിണറ്റിലേക്ക് ഇറക്കി നോക്കാം. അപ്പോൾ നമ്മളിതേ കിണറ്റിൻകരയിലോട്ട് പോവാണ് ഗൈസ്. അല്ല, കിഡിലെ ഏരിയ ആണ് കേട്ടോ എൻ്റെ ഏരിയ. പാലക്കാട് കോങ്ങാടാണ്, പൊളിയാണ്. ഓൾറെഡി നമ്മുടെ ഒരു മോട്ടർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അമ്മ ഇട്ടതാണ്. നമ്മുടെ മോട്ടറിനൊന്നും ഒരു വില ഉണ്ടാകത്തില്ല. ഇത് വെള്ളം അടിച്ച് കാണിക്കുമ്പോഴേ വില ഉണ്ടാവുള്ളൂ. അതെല്ലാവരുടെയും അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ പരിപാടി നോക്കിയിട്ട് ഒരു പ്രാവശ്യം ചീറ്റിപ്പോയി ഗൈസ്. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ല. ഓൾറെഡി ഇവൻ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് പോകുമ്പോൾ നമുക്ക് പണി തരും. നമുക്ക് ഈ നമ്മുടെ കുഞ്ഞു പമ്പ് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കൊരു ചെറിയൊരു പണി കൂടെ ബാക്കിയുണ്ട്. കാരണം ഒന്നുമല്ല, നമുക്ക് ഈ ഡെലിവറി എടുക്കാനുള്ള ഒരു നമ്മൾ വെള്ളം ഔട്ട് എടുക്കാനുള്ള ഹോസിൽ അത് കണക്ട് ചെയ്തിട്ടില്ല. അതിവിടെ കിടപ്പുണ്ട്. അത് ജസ്റ്റ് ഇതിലേക്ക് എടുത്ത് കുത്തുക, ഇതുപോലെ ടൈ അടിച്ച് കെട്ടുക. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു പമ്പ് ഇറക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ അങ്ങനെ ഗൈസ്, നമ്മൾ ഈ ഒരു ഡെലിവറി ട്യൂബും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ പമ്പ് ഇറക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇറക്കാൻ പോകണം. ഒരൊറ്റ ഞാൻ കഴുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ വയറിൻ്റെ, കാരണം ഫുള്ള് പോയി കഴിഞ്ഞാൽ പണിയാവും.
പതിയെ ഇറങ്ങി പോകുന്നുണ്ട് സാധനം. ഓസും പിന്നെ വയറും കൂടെ പിടിച്ച് ഒപ്പം പിടിച്ച് ഇറക്കിയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ഗോപുരാനെ അതിൻ്റെ താഴത്തേക്ക് വിടാൻ പറ്റൂല, അല്ലെങ്കിൽ കയറൊക്കെ കെട്ടി വിടായിരുന്നു. പക്ഷെ ഞാനിവിടെ അത് ശ്രമിക്കുന്നില്ല. എന്തായാലും സംഭവം നിങ്ങൾ കണ്ടല്ലേ ഇറങ്ങിപ്പോകുന്നു. ഓക്കെ, സംഭവം താഴെ എത്തിയിട്ടുണ്ട്. ഈ വയർ നമുക്കിവിടെ കെട്ടി വെക്കുന്ന നല്ലത് തോന്നുന്നു. കാരണം ഞാനിട്ട പലകയ്ക്ക് വെയിറ്റ് വെയിറ്റ് കൂടിയ കാരണം ശരിക്കും വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നില്ല. ആ ഒരു ഫെയിലിയർ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്തായാലും ഞാനിവിടെ കെട്ടി വെച്ച സാധനം വർക്ക് ചെയ്യിപ്പിക്കാൻ പോകട്ടോ. അപ്പോഴും വെള്ളം നമുക്ക് വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഗായ്സ്, അപ്പോൾ അതേ കണ്ടോ, സൂക്ഷിച്ച് നോക്കി അറിയാം നമ്മുടെ പമ്പ് പൊങ്ങി കിടക്കുന്നുണ്ട്. വയർ ഞാൻ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഡെലിവറി ഹോസ്. ഇനി നമുക്ക് പമ്പ് ഓൺ ആക്കേണ്ട കർമ്മം മാത്രമേ ഉള്ളൂ. വന്ന് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. കണക്ട് ചെയ്ത് അമ്മ ഈ പമ്പ് ഒന്ന് ഓൺ ഓഫ് ആക്കുമോ? അതിൻ്റെ സൗണ്ട് കാരണം എൻ്റെ പമ്പിൻ്റെ സൗണ്ട് കേൾക്കണില്ലേ? ആ ഇതേ അതെ, നമ്മുടെ ഡി സി പമ്പ് വർക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടോ താഴത്ത് കേൾക്കണം. ഇതാ വെള്ളം. ആ ഇനി വെക്കാം, ഇനി വെക്കാം, ഞാൻ കാണിച്ചോളാം ഗൈസ്. അപ്പോൾ നമ്മളിത് കണക്ടറിലേക്ക് പമ്പിൻ്റെ വയർ കൊണ്ട് കണക്ട് ചെയ്തു. സ്പാർക്കൊക്കെ വരുന്നുണ്ട്, പമ്പ് ഓടുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേൾപ്പിച്ചു തരാം. ചെറിയ പമ്പിലേക്ക് ഇതേ അമ്മായി വെള്ളം പിടിക്കുകയാണ്. ഇതാണ് നമ്മുടെ സെറ്റപ്പ് കേട്ടോ. അടുക്കളയ്ക്കുള്ള ഇതുപോലുള്ള വെള്ളം കറണ്ട് ലൈലെടുക്കാൻ പറ്റും കണ്ടോ, തെളിഞ്ഞ വെള്ളം. നമ്മുടെ കുട്ടിപ്പമ്പിന്നാണ് ഗ്യാസ് ഇത് വരുന്നത്. പൊളിയല്ലേ? അടുക്കള വരെ എത്തിയതാ, അതാണ് അടുക്കള, അടുക്കള വരെ എത്തി. പിന്നെ കറണ്ടില്ലാന്ന് വെച്ചിട്ട് വെള്ളം കിട്ടാതിരിക്കൂല, പൊളിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്തവണ അമ്മൻ്റെ മുമ്പിൽ അപമാനിക്കപ്പെടേണ്ടി വന്നില്ല. കാരണം ഈ ഒരു രീതിയിൽ അണ്ടാവിലും കുടത്തിലൊക്കെ വെള്ളം പിടിക്കാൻ പറ്റും. കാരണം അധികം ഫോഴ്സ് ഒന്നും വേണ്ട, ഇത് ഇത്രയും നീളമുള്ളതാണ്. ഇതിപ്പോൾ നമ്മുടെ അടുക്കളയിലേക്ക് വരെ എത്തും കേട്ടോ. കാരണം ദേ ഇത്രയും ഓസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് അ- അത്യാവശ്യം കറണ്ട് ഇല്ലെങ്കിലും കിച്ചണിലേക്കുള്ള നമുക്ക് എടുക്കാൻ പറ്റും. ഡി സിയിൽ വർക്ക് ചെയ്യണോണ്ട് ഒരു പ്രശ്നവുമില്ല, നല്ല കൂളായിട്ട് വർക്ക് ചെയ്യും. കാരണം ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ഫോർ ആംസ് ഒക്കെ വരുന്ന ബാറ്ററി സെറ്റപ്പാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അതുകൊണ്ടൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂളായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഓസിൻ്റെ ലെങ്ത് കമ്മിയൊക്കെ ഇതിലും പ്രഷർ കിട്ടും. പക്ഷെ നമുക്കിവിടെ പ്രഷർ ആവശ്യമില്ല, വെള്ളം വന്നാൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ല തെളിഞ്ഞ വെള്ളം കിണറ്റിൽ നമുക്ക് ഡയറക്റ്റ് കറണ്ട് ഇല്ലെങ്കിലും ഡി സി ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. കറണ്ട് വരെ വരെ നമുക്ക് കുക്കിങ്ങിന് കുക്കിങ്ങിന് വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഗൈസ്. അപ്പോൾ
സക്സസ് ആണ് സംഭവം, സക്സസ് പൊളിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പൊളിക്കുക മച്ചാനെ. ഇതുപോലത്തുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുക, വീട്ടിലെ അമ്മയും അച്ഛനെയൊക്കെ സഹായിക്കട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നല്ല ബ്ലോഗർമാരെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. നമ്മൾ ഈ വെള്ളം സ്വിമ്മിംഗ് പൂളൊക്കെ കെട്ടി കാറിനകത്തൊക്കെ ഉള്ള സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ പാവങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള സെറ്റപ്പാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Signing off Aju Padmanabhan.